Friends, smart വിന്നറിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ടോപ്പിക്ക്. ഇപ്പോൾ ടൈം ആൻഡ് ഡിസ്റ്റൻസ് നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ബേസിക് തൊട്ട് തുടങ്ങാം. അപ്പോൾ ഇതിനകത്ത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരേ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് speed equals distance travelled divided by ടൈമാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഇതിനകത്ത് വരുന്ന ഒരേ ഒരു ഇക്വേഷൻ. അപ്പോൾ ഇനി ഈ ഒരു ഇക്വേഷനകത്തുനിന്ന് നമുക്ക് ഡിസ്റ്റൻസ് ഈക്വൽസ് ഈ ടൈമിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ distance equals speed into time കിട്ടും. അതുപോലെ ടൈമിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഈ സ്പീഡിനെ തിരിച്ചിവിടെയും കൊണ്ടുവരുവാണെങ്കിൽ time equals distance divided by സ്പീഡും കിട്ടും. അപ്പോൾ ഈ ഫോർമുലയിൽ നിന്ന് തന്നെ സ്പീഡ്, ഡിസ്റ്റൻസ്, ടൈം നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഫോർമുല മാത്രം നമ്മൾ ഓർത്തിരുന്നാൽ മതി. ഇനി ബാക്കി എന്തെങ്കിലുമൊക്കെ ഫോർമുല ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. A car travels at the rate sixty K M P H. How many kilometre it will travel in two hours? അതായത് ഇവിടെ പറയുന്ന ഇത്രയേ ഉള്ളൂ. കാറിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് അറുപത് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടു അവേഴ്സ് കൊണ്ട്, രണ്ട് മണിക്കൂർ കൊണ്ട് കാറ് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പോൾ ഇത് വളരെ സിമ്പിൾ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ സിക്സ്റ്റി കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാറ് സിക്സ്റ്റി കിലോമീറ്റർ സഞ്ചരിക്കും പെർ അവർ. അതായത് ഓരോ വൺ അവറിലും ഓരോ അവറിലും കാറ് സിക്സ്റ്റി കിലോമീറ്റർ സഞ്ചരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടു അവേഴ്സ് കൊണ്ട് കാർ എത്ര ദൂരം സഞ്ചരിക്കും? സിക്സ്റ്റിയുടെ ഇരട്ടി, അതായത് വൺ ട്വൻറ്റി കിലോമീറ്റർ സഞ്ചരിക്കും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. An athlete runs two hundred metre in twenty four seconds. Find his speed in kilometre per hour. Athlete ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളുടെ സ്പീഡ് കണ്ടുപിടിക്കണം, അത് കിലോമീറ്റർ പെർ അവറിൽ കണ്ടുപിടിക്കണം. അപ്പോൾ നോക്കുക, അത് അയാൾ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ ആണ്.
അതിനെടുക്കുന്ന ടൈം ടി എന്ന് പറയുന്നത് ഇരുപത്തിനാല് സെക്കൻഡ്സ് ആണ് എടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫോർമുല ഉപയോഗിക്കുക. സ്പീഡ് എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ട്രാവൽഡ് ഡിവൈഡഡ് ബൈ ടൈമാണ്. അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് two hundred metre divided by time എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ സെക്കൻഡ്സ്. അപ്പോൾ ഇത് നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കിലോമീറ്റർ പെർ അവറിലാകണം. അപ്പോൾ നമുക്കറിയാം മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ മീറ്റർ പെർ സെക്കൻഡിനെ എയ്റ്റീൻ ഡിവൈഡഡ് ബൈ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യുന്നു. മീറ്റർ പെർ സെക്കൻഡിനെ എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് ഇൻറ്റു ഇൻറ്റു ചെയ്താൽ അത് കിലോമീറ്റർ പെർ അവറിലായിക്കോളും. അപ്പോൾ ഇവിടെ നമുക്കത് ചെയ്യാം. നോക്കുക, two hundred divided by twenty four into eighteen divided by five. അപ്പോൾ നമുക്കിനി വെട്ടിക്കുറയ്ക്കാം. ഈ അഞ്ചും ഇരുന്നൂറ് ഗുണം വെട്ടുമ്പോൾ ഇവിടെ നാൽപ്പത് വരും. ഇനി ഇവിടെ ആറ് മൂന്ന് പതിനെട്ട്, ഇവിടെ ആറ് നാല് ഇരുപത്തിനാല്, ഈ നാലും ഈ പത്ത് ഈ നാൽപ്പത് ഗുണം വെട്ടുമ്പോൾ ഇവിടെ പത്ത് വരും. ഇനി റൈറ്റ് സൈഡിൽ അവശേഷിക്കുന്നത് മുകളിൽ ടെൻ ഇൻറ്റു ത്രീ, താഴെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് തേർട്ടി എന്ന് കിട്ടും. അത്രയും കിലോമീറ്റർ പെർ അവർ ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഇനി അതുപോലെ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ നമ്മൾ പറഞ്ഞു മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലാക്കാൻ എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. നേരെ തിരിച്ച് കിലോമീറ്റർ പെർ അവറിനെ കെ എം പി എച്ചിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് നമ്മൾ എയ്റ്റീൻ ബൈ ഫൈവിൻ്റെ വ്യൂൽക്രമം അഥവാ റെസിപ്രോക്കൽ എടുത്ത് ഇൻറ്റു ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഓർത്തിരിക്കണം. ഈ രണ്ട് കാര്യം നമ്മൾ ഓർത്തിരിക്കണം. ഇത് സാധാരണഗതിയിൽ കൺവേർഷൻ ചോദ്യം വരുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A person walks at three kilometre per hour. In how much time in minutes he will cover nine hundred metre? അപ്പോൾ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഒരാളുടെ വാക്കിംഗ് സ്പീഡ് എന്ന് പറയുന്നത് ത്രീ കിലോമീറ്റർ പെർ അവർ ആണെന്ന് തന്നിരിക്കുന്നു. എത്ര സമയം കൊണ്ട് അയാൾ തൊള്ളായിരം മീറ്റർ കവർ ചെയ്യും? അപ്പോൾ അയാളുടെ സ്പീഡ് എന്ന് പറയുന്നത് speed equals three K M P H. പിന്നെ അയാൾക്ക് കവർ ചെയ്യേണ്ട ദൂരം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഡി ഈക്വൽസ് തൊള്ളായിരം മീറ്റർ. അപ്പം നമ്മളോട് പറഞ്ഞ് ചോദിച്ചിരിക്കുന്ന ഇത്രയേ ഉള്ളൂ, ടി എത്രയാണ്, ടി മിനിറ്റിൽ കണ്ടുപിടിച്ചു കൊടുക്കണം. അപ്പം നമുക്കറിയാം നമ്മുടെ ഫോർമുല എന്ന് പറയുന്നത് speed is equal to distance divided by ടൈമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടൈം എന്ന് പറയുന്നത് ടൈമിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, സ്പീഡ് അപ്പം തിരിച്ച് ഇവിടേക്ക് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടൈം എന്ന് പറയുന്നത് distance D divided by speed ആയിരിക്കും. അപ്പോൾ നമുക്ക് ആരോപിച്ചു കൊടുക്കാം. ഡി എന്ന് പറയുന്നത് nine hundred metre, nine hundred metre ഇവിടെ തന്നിട്ടുണ്ട്. ഡിവൈഡഡ് ബൈ സ്പീഡ് എന്ന് പറയുന്നത് three K M P H, three kilometre per hour ആണ്. അപ്പോൾ ഇനി ഇവിടെ നോക്കുക, ഇവിടെ നയൻ ഹൺഡ്രഡ് മീറ്റർ ആയിട്ട് തന്നിരിക്കുന്നു, ഇവിടെ കിലോമീറ്റർ പെർ അവർ ആയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യണം. കാരണം ഇവിടെ മീറ്ററിലാണ് തന്നിട്ടുള്ളത് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ സ്പീഡിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ നമുക്കറിയാം കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ടാണ് ഇൻറ്റു ചെയ്യുക. അപ്പോൾ അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ അങ്ങനെ ചെയ്യുന്നു, nine hundred divided by three into five divided by eighteen. അപ്പോൾ നോക്കുക, അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ഈ എയ്റ്റീൻ ഇങ്ങോട്ടേക്ക് പോരും, ന്യൂമറേറ്ററിലെത്തും. അപ്പോൾ ഇങ്ങനെ വരും nine hundred into eighteen all divided by three into five. അപ്പോൾ നമുക്ക് വെട്ടിക്കുറയ്ക്കാം. ഇവിടെ വെട്ടിക്കുറയ്ക്കുമ്പോൾ ത്രീ മൂന്ന് ഒൻപത്, അപ്പോൾ ഇവിടെ മുന്നൂറ് എന്ന് വരും. ഇനി അഞ്ച് കൊണ്ട് വെട്ടിക്കുറയ്ക്കാം. ഇവിടെ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇവിടെ അറുപത് എന്ന് വരും. അപ്പോൾ നമുക്ക് കിട്ടി സിക്സ്റ്റി ഇൻറ്റു എയ്റ്റീൻ ആണ്. അത്രയും സെക്കൻഡ് ആയിരിക്കും ടൈം. പക്ഷെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ടൈമിനെ മിനിറ്റിൽ കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സിക്സ്റ്റി ഇൻറ്റു എയ്റ്റീനെ, അതായത് സെക്കൻഡിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അത് മിനിറ്റിലാവും. അപ്പോൾ ഈ അറുപതും ഈ അറുപതും വെട്ടിപ്പോയി നമുക്ക് എയ്റ്റീൻ മിനിറ്റ് എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. A car covers a distance at the speed of thirty K M P H and returns at the speed of sixty K M P H. Find the average speed of the car. അപ്പോൾ ഇത്രയാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. ഒരു കാറിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് തേർട്ടി കെ എം പി എച്ച് ആണ്. തേർട്ടി കെ എം പി എച്ചിൽ കിലോമീറ്റർ പെർ അവറിൽ അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ speed sixty K M P H ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കുക. അപ്പം നമുക്കറിയാം സാധാരണ ഇപ്പോൾ പത്തിൻ്റെയും ഇരുപതിൻ്റെയും ആവറേജ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സിമ്പിളാണ്. രണ്ടും കൂടെ കൂട്ടുക, എത്ര എണ്ണമുണ്ട്? രണ്ടെണ്ണം. അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പത്തിൻ്റെയും ഇരുപതിൻ്റെയും ആവറേജ് നമുക്ക് കിട്ടും. പക്ഷേ ഈ വഴിയിൽ നമുക്ക് സ്പീഡിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അപ്പം സ്പീഡിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കൊരു ഫോർമുലയുണ്ട്. അപ്പോൾ നോക്കുക, വി വൺ ആണ് സ്പീഡ്, ആദ്യത്തെ സ്പീഡ് എന്ന് വിചാരിക്കുക. വി ടു ആണ് രണ്ടാമത്തെ സ്പീഡ്. അപ്പോൾ വി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി, വെലോസിറ്റി എന്ന് പറഞ്ഞാൽ സ്പീഡിന് തുല്യമാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വി വൺ വി ടു ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആവറേജ് സ്പീഡ് എന്ന് പറഞ്ഞാൽ average speed is equal to formula ഇങ്ങനെയാണ്, is equal to two into V one into V two divided by V one plus V two. അപ്പോൾ ഇതാണ് ഡിസ്റ്റൻസ്. രണ്ട് ഡിസ്റ്റൻസുകൾ തുല്യമായിരിക്കുമ്പോൾ സ്പീഡിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല. അപ്പോൾ അതായത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ വി വൺ ആയിരുന്നു, ആ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോന്നപ്പോൾ വി ടു ആണെങ്കിൽ ഇവിടെ സ്പീഡിൻ്റെ ആവറേജ് എന്ന് പറയുന്ന ഫോർമുലയാണ് two into V one V two divide by V one plus V two. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ ആവറേജ് സ്പീഡ് എന്ന് പറഞ്ഞാൽ it is equal to, ഇപ്പോൾ ഇവിടെ ആദ്യത്തെ കേസിൽ സ്പീഡ് എന്ന് പറയുന്നത് തേർട്ടി ആണ്. സോറി, ഇവിടുത്തെ ടു ആദ്യം നമുക്ക് എഴുതാം. ടു ഇൻറ്റു ആദ്യത്തെ കേസിൽ തേർട്ടി ആണ്, ഇൻറ്റു രണ്ടാമത്തെ കേസിൽ പറയുന്നു sixty K M P H ആണ്. അപ്പോൾ all divided by V one plus V two, that is thirty plus sixty. അപ്പോൾ നോക്കാൻ നമുക്കിനി ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ two into thirty into sixty all divided by ninety. അപ്പോൾ നമുക്ക് ഈ തേർട്ടിയും ഈ നയൻറ്റിയും വെട്ടിക്കുറയ്ക്കുമ്പോൾ മൂന്ന് ഒമ്പത്, ഇവിടെ ത്രീ വരും. ഇനി ഈ ത്രീയും ഈ സിക്സ്റ്റിയും വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇവിടെ ട്വൻറ്റി വരും. അപ്പോൾ നമുക്ക് answer forty K M P H എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഈ ആവറേജ് സ്പീഡിൻ്റെ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ, മറ്റൊരു മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: a boy goes to school at a speed of three K M P H and returns to the house at a speed of two K M P H. If he takes five hours in all, find the distance between the house and the school. ഇപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ബോയ് അയാളുടെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് ത്രീ കെ എം പി എച്ച് പോകുന്നു, സ്കൂളിലേക്ക് ത്രീ കെ എം പി എച്ചിൽ പോകുന്നു, തിരികെ വീട്ടിലേക്ക് എത്തുന്നത് രണ്ട് കിലോമീറ്റർ പെർ അവറിലാണ്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് അഞ്ച് ഫൈവ് അവേഴ്സ് എടുത്തുവെങ്കിൽ distance between school and house ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കറിയാം, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഈക്വൽ ഡിസ്റ്റൻസ് ആണെങ്കിൽ നമുക്ക് ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം average speed is equals Two V one V two divided by V one plus V two ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഇവിടെ രണ്ട് സ്പീഡാണ്. അപ്പോൾ ആ സ്പീഡ് ഉപയോഗിച്ച് നമ്മൾ ഈ ഫോർമുല ഉപയോഗിച്ച് നമ്മൾ ആവറേജ് സ്പീഡ് ഇവിടെ കണ്ടുപിടിക്കുന്നു. അപ്പോൾ അതിനെ നമ്മൾ ടൈം ടൈം എന്ന് പറയുന്നത് ഇവിടെ ഫൈവ് അവേഴ്സ് ആണ്. ടൈം കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ ഡിസ്റ്റൻസ് കിട്ടും. ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് സ്കൂളിലേക്കും സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്കുമാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്താൽ നമുക്ക് distance between school and house നമുക്ക് കാണാം. അപ്പോൾ നമുക്കത് എങ്ങനെ കാണാമെന്ന് നോക്കാം. അപ്പോൾ നോക്കുക, average speed of the boy നമുക്ക് കണ്ടുപിടിക്കാം. That is two into, അപ്പോൾ ആദ്യം പറയുന്നത് ത്രീ കെ എം പി എച്ചിലാണ് ആദ്യം ബോയ് പോയത്, പിന്നീട് ടു കെ എം പി എച്ചിൽ പോയി, all divided by V one plus V two എന്ന് പറഞ്ഞാൽ three plus two. It is equal to three into two ഒരു രണ്ട് ആറ്, ആറ് രണ്ട് പന്ത്രണ്ട് എന്ന് ഇവിടെ കിട്ടും, ഡിവൈഡഡ് ബൈ ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് average speed of the boy. ഇനി നമ്മളോട് അടുത്ത സെൻറ്റൻസിൽ പറയുന്നത് പോകുന്നതിനും വരുന്നതിനുമായിട്ട് ഫൈവ് അവേഴ്സ് എടുത്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ distance between school and house നമുക്ക് കാണണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ടോട്ടൽ ഡിസ്റ്റൻസ് ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പീഡ് ഇൻറ്റു ടൈം, അല്ലെങ്കിൽ ആവറേജ് സ്പീഡ് ഇൻറ്റു ടൈം നമുക്ക് എഴുതാം. Average speed into time. അപ്പോൾ ഇവിടെ ആവറേജ് സ്പീഡ് നമ്മൾ കണ്ടുപിടിച്ചു twelve divided by five. Time നമുക്ക് തന്നിട്ടുണ്ട് ഫൈവ് അവേഴ്സ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ടോട്ടൽ ഡിസ്റ്റൻസ് കിട്ടും. അതായത് ടോട്ടൽ ഡിസ്റ്റൻസ് ഈ അഞ്ചും ഈ അഞ്ചും വെട്ടിപ്പോയി ട്വൽവ് കിലോമീറ്റർ എന്ന് കിട്ടും. ട്വൽവ് കിലോമീറ്റർ അല്ല നമ്മുടെ ആൻസർ, ഇത് ടോട്ടൽ ഡിസ്റ്റൻസ് ആണ്. ടു ആൻഡ് ഫ്രോ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? സിക്സ് കിലോമീറ്റർ ആയിരിക്കും. അതായത് വീടും സ്കൂളും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് ഈ പന്ത്രണ്ടിൻ്റെ പകുതി സിക്സ് കിലോമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് തെറ്റാവുന്ന ഒരു കേസ്, ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരും. ലാസ്റ്റ് നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് കിട്ടും. പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടുമ്പോൾ നമ്മൾ ഓപ്ഷൻ നോക്കും, പന്ത്രണ്ട് കിടപ്പുണ്ട്, ആ ഓപ്ഷൻ നമ്മൾ എഴുതി വെക്കും. അപ്പോൾ ഈ കാര്യം നമ്മളെപ്പോഴും സൂക്ഷിച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് കൺഫ്യൂഷനായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻ മാത്രമായിട്ട് തോന്നാം. പക്ഷെ അങ്ങനെ ഡിഗ്രി ലെവലിൽ നിന്നും പ്ലസ് ടു ലെവലിൽ നിന്നും ഒരു ബൗണ്ടറി നിന്നും കറക്റ്റായിട്ട് ആരും ഡിഫൈൻ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുന്ന ആൾക്കാരൊരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കും, പിന്നെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കും, പിന്നെ ഒരു ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും ഏറ്റവും പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കുക. അപ്പോൾ പ്ലസ് ടു ലെവലിലാണെങ്കിൽ പോലും ഈ ട്വൻറ്റി പെർസെൻറ്റിൽ കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് വരാം. അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും കയറി വരാം. അപ്പോൾ അതായത് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആദ്യം ഞാൻ ശരിയായ മെത്തേഡ് ഏത് മെത്തേഡിലാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഒരു എളുപ്പമുള്ളൊരു വഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. Walking at four fifth of his usual speed, a person is two hours late. How much time he usually takes to travel the same distance? അപ്പോൾ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഒരാൾ അയാളുടെ യൂഷ്വൽ സ്പീഡിൻ്റെ, എന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡിൻ്റെ four by five of the സ്പീഡിൽ സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ചപ്പോൾ അയാൾ രണ്ട് മണിക്കൂർ ലേറ്റായി പോയി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളുടെ യൂഷ്വൽ ടൈം കണ്ടുപിടിക്കുക. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കറിയാം അയാളുടെ സ്പീഡ് യൂഷ്വൽ സ്പീഡ് വി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളുടെ ടൈം ടി എന്ന് വിചാരിക്കുക. അപ്പോൾ വി ഇൻറ്റു ടി, അതായത് speed into time is equals the distance, distance കിട്ടും. ഇനി അടുത്ത കേസിൽ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ പറയുന്നത് സ്പീഡിൻ്റെ ഫോർ ഫിഫ്തിലാണ് ഇദ്ദേഹം സഞ്ചരിച്ചത്. അതായത് സെക്കൻഡ് കേസിൽ four by five of speed അങ്ങനെ സഞ്ചരിച്ചപ്പോൾ അയാളുടെ ടൈം സ്വാഭാവികമായിട്ട് ടൈം കൂടണം. സ്പീഡ് കൂടിയാൽ ടൈം കുറയും. സ്പീഡ് കുറഞ്ഞു, ഇപ്പം ഇവിടെ ഇപ്പോൾ സ്പീഡ് കുറഞ്ഞു, സ്പീഡ് കുറഞ്ഞപ്പോൾ ടൈം അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടും. അപ്പോൾ ഇവിടെ എന്ത് വന്നു? ടു അവേഴ്സ് കൂടുതലെടുത്തു എന്നാണ് പറയുന്നത്. ടു അവേഴ്സ് ലേറ്റ് ആയി എന്ന് പറഞ്ഞാൽ ടു അവേഴ്സ് കൂടുതലെടുത്തു, അതായത് ടി പ്ലസ് ടു ആയി. അപ്പോൾ ഇതെന്ത് കിട്ടും? Four by five V, four by five of the speed into time, അത് ഡിസ്റ്റൻസിന് തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ട് കേസിലും കോൺസ്റ്റന്റ് ആണ്, സ്പീഡാണ് ഇവിടെ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ ഇക്വേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും, V into T equals four by five V into T plus two. അപ്പോൾ ഇവിടെ വിയും ഈ വിയും ഈ വിയും കൂടെ വെട്ടിപ്പോവും. പിന്നെ ടി കണ്ടുപിടിക്കാൻ ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടി കിട്ടും, ടൈം കിട്ടും. അപ്പോൾ ഇവിടെ ടൈം ഞാൻ ഇത് സോൾവ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് എളുപ്പമുള്ള വഴിയുണ്ട്. ഇവിടെ ടൈം എന്ന് പറയുന്നത് എയ്റ്റ് അവേഴ്സ് ആയിരിക്കും. ഇതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ ഇതാണ് ശരിയായ മെത്തേഡ്. ഈ മെത്തേഡ് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അവിടെ സ്റ്റക്കായി നിന്ന് പോകും. അപ്പോൾ അതിന് പകരം നമുക്കൊരു ഫോർമുല ഉപയോഗിക്കാം. നോക്കുക, ഇതെങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫോർമുല ഇത്രയേ ഉള്ളൂ. ഇത്തരം ഒരു ക്വസ്റ്റ്യൻ കിട്ടുവാണെങ്കിൽ usual time usual time is equal to, അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുന്നത് four by five of the usual speed Usual speed. അപ്പോൾ ഇവിടെ ഫോർ എന്ന് പറഞ്ഞ ന്യൂമറേറ്റർ, ഫൈവ് എന്ന് പറയുന്നത് ഡിനോമീറ്റർ ഡിനോമിനേറ്റർ ആണ്. അപ്പോൾ യൂഷ്വൽ ടൈം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, numerator divided by denominator minus numerator into delta T. അപ്പോൾ ഇതാണ് ഫോർമുല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫോർമുലയാണ്. ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ ഫോർ, ഇവിടെ ഡിനോമിനേറ്റർ മൈനസ് ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്ററിൻ്റെ ന്യൂമറേറ്ററിൻ്റെ ഡിഫറൻസ് എടുക്കുക. ഫോർ ബൈ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ഫൈവിൽ നിന്ന് ഫോർ കുറയ്ക്കുക, ഒന്ന് ഇവിടെ കിട്ടും. ഇനി ഡെൽറ്റ ടി എന്ന് പറയുന്നത് ടൈമിലുള്ള ഡിഫറൻസ് ആണ്. ടൈമിൽ എത്ര ഡിഫറൻസ് ഉണ്ടായി? ഇവിടെ ടൈമിൽ എത്ര ഡിഫറൻസ് ഉണ്ടായത്? Two hours. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാൻ നോക്കാം. Numerator four divided by ഡിനോമിനേറ്ററിന് ന്യൂമറേറ്ററിന് difference, that is one into delta T എന്ന് പറയുന്നത് ടൈമിലുള്ള difference, that is equal to two hours. അപ്പം നമുക്ക് ആൻസർ കിട്ടി four into two eight hours. വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഓർത്തിരിക്കുവാണെങ്കിൽ ഈ ഇത്രയും കട്ടിയുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ് ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സെൽഫ് പ്രാക്ടീസിനുള്ള ക്വസ്റ്റ്യൻ ആണ്, നമ്മളിവിടെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ കണ്ട അതേ ക്വസ്റ്റ്യൻ്റെ അതേ ഫോർമുല ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാവുന്ന സെയിം മോഡൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. Running at five by four five fourth of his usual speed, an athlete improves his timings by five minute. How much time he usually takes to run the same distance? അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു, നേരത്തെ സ്പീഡ് കുറയുകയായിരുന്നു, ഇവിടെ പക്ഷേ സ്പീഡ് കൂടുകയാണ്. അപ്പം അങ്ങനെ സ്പീഡ് കൂടി, ഇവിടെ സ്പീഡ് എന്ന് പറയുന്നത് five by four of V, five by four ആണ്. ടൈമിങ്സ് അതായത് ഡെൽറ്റ ടി എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. അപ്പോൾ ആ ആൻസർ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഈ ക്ലാസ് വളരെ കറക്റ്റായിട്ട് മനസ്സിലായി എന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായി എന്നറിയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്, നിങ്ങൾക്കും സന്തോഷമുണ്ട്. അപ്പോൾ പറ്റാവുന്നവർ നിങ്ങൾ കമൻ്റ് ഇടുക, കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ നിങ്ങളുടെ ഡൗട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay friends.